വാർത്തയിലേക്ക്. ഷിരൂരിൽ തെരച്ചിലിന് പോർട്ടിൽ നിന്നും അനുമതി ലഭിച്ചെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ. കാലാവസ്ഥ കൂടി അനുകൂലമായാൽ ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ സാധ്യമാക്കും. കർണാടക മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അനുമതി ലഭിച്ചത്. അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഒരാഴ്ച ഷിരൂരിൽ ഓറഞ്ച് അലേർട്ടാണ്. അതിനുശേഷമാണ് തിരച്ചിൽ തുടങ്ങുകയെന്നും ജിതിൻ പറഞ്ഞു.
ഇന്നലെയും DCയുടെ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അവസാനമായിട്ട് പോർട്ടിൽ നിന്നുള്ളൊരു അനുമതി മാത്രമായിരുന്നു ലഭിക്കാനുണ്ടായിരുന്നത്. ആ അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നുണ്ട്. ഇനി കാലാവസ്ഥ കൂടി അനുകൂലമായാൽ മാത്രമേ ഡ്രഡ്ജർ എത്തിയിട്ടുള്ള ഒരു തെരച്ചിൽ സാധ്യമാകൂ എന്ന് തന്നെയാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടും ആ രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി കാലാവസ്ഥ അടുത്ത ആഴ്ച വരെ അവിടെ ഓറഞ്ച് അലേർട്ടാണ്. 10 ദിവസത്തേക്കുള്ള അനുമതിയാണ് ഇപ്പം ഷിപ്പിംഗ് കമ്പനി അവരുടെ അടുത്ത് നിന്ന് എടുത്തിരിക്കുന്നത്. 10 ദിവസത്തിൽ അനുകൂലമല്ലെങ്കിൽ അതിൽ കൂടുതൽ കാലതാമസം ഉണ്ടായേക്കാം. അത് കണക്കിലെടുത്താണ് കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ തിരച്ചിൽ തുടരാമെന്നുള്ളത് അറിയിച്ചത്. ഡ്രഡ്ജർ എത്തിക്കാൻ ഏകദേശം 40 മണിക്കൂറോളം സമയം എടുക്കും.